എന്നെയാണോ? എന്താ?
നിനക്ക് കൃഷ്ണപിള്ളയുടെ മകളെ തന്നെ കെട്ടണം അല്ലേടാ?
അതെ.
അച്ഛനും അമ്മയും ബന്ധക്കാരും ആരുമില്ലാത്ത എനിക്ക് എന്തിനാണച്ചോ ജാതി മതമൊക്കെ? അല്ലെങ്കിൽ തന്നെ ആർക്കറിയാം ഞാൻ ഏത് മതക്കാരനാണ്. എനിക്ക് ജാതി മതം ഒന്നും വേണ്ടച്ചോ, ഒരു മനുഷ്യനായിട്ട് ജീവിച്ചാൽ മതി.
അതല്ല മോനെ, ഒന്നുകിൽ നീ ഹിന്ദുവായി വളരെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട്. നിനക്കൊരു വിവാഹമെല്ലാം കഴിച്ച് ജീവിക്കണ്ടേ? അന്നീ ജാതിയും മതമെല്ലാം ഒരു പ്രശ്നമാകും മോനെ.
ഞാനൊരു കാര്യം പറയാനാണച്ചോ വന്നത്.
എന്താ?
എനിക്കൊരു മേൽവിലാസമില്ല, കയറിക്കിടക്കാനൊരു വീടില്ല. അതൊക്കെ കൊണ്ടാണച്ചോ ഈ കരക്കാർക്കെല്ലാം എന്നോട് വെറുപ്പാ. അതുകൊണ്ട്
അതുകൊണ്ട്
ഞാനീ കരവിട്ട് പോവുക. അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്?
ഞാനും ഈ കാര്യം നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു മോനെ. ഈ കരയിലുള്ളവർക്ക് നിന്നോട് പുച്ഛമാ. നിനക്കിവിടെ ഒരു വിലയുമില്ല. അതിന് കാരണം നീ പറഞ്ഞത് തന്നെ. വേറെ ഏതെങ്കിലും കരയിൽ പോയി ജോലി ചെയ്ത് ജീവിക്ക. നിനക്കാരുമില്ലെന്ന് നീ വിചാരിക്കണ്ട. നിനക്ക് ഞാനുണ്ട് മോനെ. നീ ധൈര്യമായിട്ട് പോ.
നീ എന്തിനാ കരയുന്നേ?
എന്റെ കല്യാണം നിശ്ചയിച്ചു ബേബേട്ട. ബേബേട്ടന്റെ കൂടെ ജീവിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അച്ഛൻ
നീ കരയണ്ട. കല്യാണം കഴിച്ച് നീയെങ്കിലും സുഖമായി ജീവിക്ക.
എന്റെ കല്യാണത്തിന് ബേബേട്ടൻ വരില്ലേ?
ഇല്ല, നിന്റെ വിവാഹത്തിന് ഞാനിവിടെ ഉണ്ടാവില്ല.
അതെന്താ ബേബേട്ട?
ഞാൻ ഈ കരവിട്ട് പോവാണ്,
എങ്ങോട്ട്
എങ്ങോട്ടെങ്കിലും. ഞാൻ കാരണം നിനക്കൊരു വിഷമം ഉണ്ടാവരുത്. നിന്റെ കല്യാണം ആഘോഷമായിട്ട് നടക്കട്ടെ.
ബേബേട്ട?
ലക്ഷ്മി, ഈ കരയിൽ ഞാൻ ആരുമല്ല. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. നിനക്ക് തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ കര വിട്ടു.
ഇതാ എന്റെ പത്രോസേ, നിന്റെ മുട്ടക്കുട്ട ദേ അങ്ങോട്ട് പോയി. ആ 15 പൈസ കൊടു.
നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ലെന്നേ.
കള്ളം.
ആ, നീ അങ്ങോട്ട് പറ.
നമ്മുടെ മൊട്ടക്കാരൻ തോമായെ എക്സൈസുകാർ പിടിച്ചു.
എന്തിന്?
അവനൊരു പുതിയ ബിസിനസ് തുടങ്ങി, മുട്ടക്കച്ചവടത്തിന്റെ കൂടെ. അവന്റെ കയ്യിൽ രണ്ട് തരത്തിലുള്ള മുട്ടയുണ്ട്, 40 പൈസയുടെയും 2 രൂപയുടെയും. 2 രൂപയുടെ മുട്ട കുടിച്ചാൽ പൂസായി പോവും.
അതെന്തുവാടാ?
ചാരായ മുട്ട.
ഓഹോ.
അതായത് മുട്ടയ്ക്കകത്ത് ചാരായം. പിടിച്ചെന്നേ, കയ്യോടെ പിടിച്ചോണ്ട് പോയി. ഇനി ഈ കര ഞാൻ മാത്രമേ ഉള്ളൂ ഒരു മുട്ടക്കച്ചവടക്കാരൻ. ഞാൻ കുറച്ച് പണം ഉണ്ടാക്കും.
നീ മുട്ടക്കച്ചവടം ചെയ്ത് കാശ് സമ്പാദിക്കുന്നത് ആർക്ക് വേണ്ടിയാ?
എന്താ പത്രോസിന് പിള്ളേരൊന്നുമില്ലേ?
അല്ല, മെമ്പർ ഈ നാട്ടിലുണ്ടായിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞൂടെ?
ഓ,
അതെങ്ങനെ വോട്ടർ ലിസ്റ്റിൽ പേര് വരുമ്പോഴല്ലേ നിങ്ങളൊക്കെ അറിയുള്ളൂ.
പഞ്ചായത്തിൽ പിടിപ്പത് പണി കിടക്കുമ്പോഴാ ഞാൻ പത്രോസിന്റെ പിള്ളേരുടെ കാര്യം തിരക്കുന്നത്.
എന്നാലേ അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി, ഇതുവരെ കുട്ടികളൊന്നുമില്ല.
നിനക്ക് വല്ല ആശുപത്രിയിലും കൊണ്ടുവന്ന് പരിശോധിപ്പിക്കാൻ പാടില്ലായിരുന്നോ?
എത്ര ആശുപത്രി പരിശോധിച്ചതാ.
എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? അവസാനം സർക്കാരിൽ നിന്ന് 4 പൈസ കിട്ടുന്നത് കളയണ്ടെന്ന് വിചാരിച്ച് ആരും അറിയാതെ എറണാകുളത്ത് പോയി ഇവൻ കുടുംബാസൂത്രണം ചെയ്യിച്ചു. ഇത് മറിയയ്ക്ക് അറിഞ്ഞുകൂടാ. അവൾ അറിഞ്ഞാ ഇവന്റെ തല കൊയ്യും.
അയ്യോ എന്റെ അച്ചുഅമ്മാവ, ഇതാരോടും പറയരുത്. മറിയെങ്ങാനും ഇതറിഞ്ഞാൽ. സാറേ ആരോടും പറയല്ലേ.
മറിയാണെങ്കിൽ ഇപ്പോഴും അവൾക്ക് കൊച്ചുണ്ടാവുമെന്നും പറഞ്ഞ് ചിട്ടിന്ന് കിട്ടുന്ന കാശ് പള്ളിയിലും അമ്പലത്തിലുമായി വഴിപാടിടുക. നീ ഈ കാര്യം അവളോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ കാശെങ്കിലും ലാഭിച്ചുകൂടാ. ഇതൊന്നും കേൾക്കാൻ അവന് നേരമില്ല. അങ്ങോട്ട് പോയി വിളി.
ശരി, ഞാനും പോണു. തീർത്തു.
ആ, ഞാൻ കണ്ടപ്പോഴേ എടുത്തു വെച്ചതാ. പറ്റ് കുറയായി. മറിയേ, പത്രോസ് പങ്ങ് പോയതേ ഉള്ളൂ. നിന്റെ ചിട്ടിക്കാശെല്ലാം പിരിഞ്ഞു കിട്ടിയോ?
എവിടുന്ന് കിട്ടാനാ അമ്മാവാ? ചിട്ടി പിടിച്ചവരാരും കാശ് തരത്തില്ലെന്നേ.
ഇവരിപ്പോ എന്നെ എത്ര പ്രാവശ്യം പറ്റിച്ചെന്നോ ചിട്ടിക്കാശ് തരാമെന്ന് പറഞ്ഞ്.
കേട്ടോ അമ്മാവാ, ഇപ്രാവശ്യത്തെ പണം ഞാൻ ആ ശ്രീധരന് കൊടുത്തു. അടുത്ത മാസം നിനക്ക് തരാമെന്നേ.
മറിയേ, അടുത്ത പ്രാവശ്യമെങ്കിലും ഇവനെ കൊടുക്കണേ. ഇവന് ചിട്ടി കിട്ടാത്തത് കൊണ്ടാ കെട്ടാതെ നടക്കുന്നത്.
കൊടുക്കാം.
നീ എങ്ങോട്ടാ ഉടുത്തൊരുങ്ങി?
ഞാൻ പള്ളിയിൽ പോവുക. മലയിലെ സാർ പറഞ്ഞു പള്ളിയിലൊരു ഉരുളി കമത്തിയ കൊച്ചുണ്ടാവുമെന്ന്.
എന്റെ മറിയേ, നീ ഉരുളിയല്ല അണ്ടാവ് കമത്തിയാലും നിനക്ക് കൊച്ചുങ്ങൾ ഉണ്ടാകാൻ പോണില്ല.
കള്ളു ഷോപ്പിൽ വെച്ച് നീയും കൊച്ചുബേബിയും കൂടെ ഭാർഗവൻ പിള്ളയെ തല്ലിയെന്നോ പിടിച്ചെന്നോ എന്തൊക്കെയോ കേട്ടല്ലോ. എന്തു പറ്റി?
ആരാ പറഞ്ഞ ഇതൊക്കെ? ചെറിയൊരു ഉന്തും തള്ളൊക്കെ നടന്നു, അത്രേ ഉള്ളൂ.
ഇനിയുള്ള കാലം നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വൈരാഗ്യമായി കഴിഞ്ഞാൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു മോനെ. ഇനി അതൊക്കെ മറക്കാൻ ശ്രമിക്കേ, ഇവളെ ഓർത്തെങ്കിലും.
ആ, അങ്ങനെ എല്ലാം അങ്ങ് മറക്കാൻ പറ്റുമോ? ഞാൻ പോകുന്നു.
കോഴിക്കാട്ടം കോഴിക്കാട്ടം. ഒരു ബീഡി വലിച്ചെന്നും കണ്ട് ഒന്നും വരാൻ പോകുന്നില്ല അയ്യപ്പ.
അയ്യോ, അച്ചുമാവൻ അറിഞ്ഞെന്നെ കൊല്ലും.
എടാ പത്രോസേ, കഴിഞ്ഞ വർഷം ഈ പുരയിടത്തു നിന്നും ഇതിന്റെ അടുത്ത പുരയിടത്തു നിന്നും കൂടി എത്ര തേങ്ങ കിട്ടിക്കാണും?
ആ, എനിക്കറിയത്തില്ല.
എന്നാ ഞാൻ പറഞ്ഞുതരാം. ഒരു 2000 തേങ്ങ കിട്ടിക്കാണും. എന്നിട്ടും നമ്മുടെ മുതുകാലത്തെ സാറ് പറയുക ഇതിനകത്തെങ്ങും ഒരാദായമില്ലെന്ന്. അപ്പോ അത് മനഃപൂർവ്വം വസ്തുവിന് വില കൊടുക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
അങ്ങനെ പറയുകയാണെങ്കിൽ അത് തന്നെയാ.
നമ്മുടെ മുതുകാലത്തെ സാറിന്റെ ഒരു പയ്യൻ പേർഷ്യനുണ്ട്. അവന് വീട് വെക്കാനുള്ള വസ്തു വേണമെന്ന് ചന്ദ്രപിള്ള സാറിന് പറഞ്ഞു. ഈ വസ്തു കൊടുത്തേക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഓ ഓ ഓ അതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി താമസിക്കണം.
അതങ്ങനെ കുറിപ്പേ ഉടനെ മാറി താമസിക്കുന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മാറി താമസിക്കണം, അത്രേ ഉള്ളൂ.
എന്നാലേ അങ്ങ് താവളത്തിൽ ചെന്ന് പറഞ്ഞേരെ ഉടനെ മാറാൻ ഒക്കത്തില്ലെന്ന്.
നീ മാറും, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ മാറ്റും.
അതെങ്ങനെയാ പെട്ടെന്ന് മാറുന്നത്?
എന്നാലേ അതൊന്ന് ആലോചിക്കണം.
അതെന്താണ് അങ്ങനെ? താവളത്തിൽ അങ്ങനെ ഈ പുരയെടുത്ത് കയറ്റി താമസിപ്പിച്ചത് പോരെ, ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇപ്പൊ ആലോചിക്കണം പോലും. എന്നാലേ ആ ആലോചന ഒന്നും വേണ്ട, അങ്ങ് ഇറങ്ങിയേച്ചാ മതി.
എടി മറിയേ, നീ ഇത് കേട്ടോടി. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് നമ്മളിവിടെ നിറയെ കൊടുക്കണമെന്ന്.
അതെന്തോന്ന് ന്യായമാ?
അതാണ് ന്യായം.
താൻ ആരെയാ ഈ എടി പൊടിന്ന് വിളിക്കുന്നത്?
നിന്നെ തന്നെടി.
അതെ, തന്റെ വീട്ടിൽ പോയി വിളിച്ചാ മതി.
എടി, നീ അത്രക്കായോടി. നിന്നെയൊക്കെ ഇവിടെ ഇറക്കാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അങ്ങോട്ട് പോട്ടെ.
എന്നെ പിടി, ഞാൻ എന്നെ പിടി.
എന്നെ പിടിച്ചോ. അയ്യോ, എന്തേ?
നിന്നെയൊക്കെ ഞാനൊന്ന് അകത്താക്കൂടാ, നോക്കിക്കോ.
ആ, അകത്താക്കിക്കോ, പക്ഷെ പുറത്താക്കാതിരുന്നാ മതി.
അതല്ല, അയാളെ വലിയ പയറാ, നമ്മളെ രണ്ടുപേരെ പിടിച്ചു ചെല്ലും.
ഏ ശ്രീദേവി, ശ്രീദേവി, ആ തീപ്പെട്ടി എടുത്തിട്ടോ.
എന്തോ?
ശ്രീദേവിയുടെ കാര്യം എന്തോ തീരുമാനിച്ചടാ. വീട് കറുപ്പുകാരനാണേലും ആ തങ്കപ്പൻ കാര്യപ്രാപ്തിയുള്ളവനാ. സ്ത്രീധനം ഒന്നും അവൻ ചോദിച്ചില്ല. സദ്യക്കുള്ള കാശുണ്ടാക്കിയാ നമുക്ക് അവന്റെ കൂടെ അവളെ പറഞ്ഞു വിടാം.
ആ അമ്മ എന്തോന്നായി പറയുന്നത്? സ്ത്രീധനമൊന്നും കൊടുത്തില്ലെങ്കിൽ രണ്ടു മൂന്ന് പവന്റെ ആഭരണങ്ങൾ കൊടുക്കണ്ടേ?
ദൈവം സഹായിച്ച് അതൊക്കെ ഉണ്ടാവുമടാ.
ആ ഏതായാലും 3-4 മാസം കഴിയട്ടെ.
കേട്ടോ എന്റെ അമ്മേ, താവളത്തിൽ നിന്ന് കുറുപ്പ് വന്ന് പറയാ ഞങ്ങൾ ഉടനെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്.
ഉടനെ ഒഴിഞ്ഞു കൊടുത്തതുവാ. കേട്ടോ രഘുവേ, ആ കുറുപ്പ് ഇന്നലെ എന്റെ വീട്ടിൽ വന്നു. പുരയ്ക്കകത്ത് കയറി ചട്ടിയും കരവും എല്ലാം എടുത്ത് മുറ്റത്തിട്ടു.
ആഹാ, എന്നിട്ട് താനത് നോക്കി നിന്നു അല്ലേ?
ഞാനൊരു ചെറിയ ചെയ്ത്തി ചെയ്തു. കുറുപ്പ് ഉച്ചിയും കുത്തി മുറ്റത്ത് വീണു. നടു ഒടിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്. എന്നെ ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുമെന്നും പറഞ്ഞാ അയാൾ പോയിരിക്കുന്നത്.
എടാ പത്രോസേ, നീ വഴക്കിനും വയ്യാവേലിക്കൊന്നും പോവണ്ട. അവരങ്ങനെങ്ങാനും പറഞ്ഞാ നീ കോളനിയിലെങ്ങാനും ഒരു വീടിന് അപേക്ഷിക്കും.
അയ്യോ, ആ കാലമൊക്കെ പോയി. ഇപ്പൊ അപേക്ഷയല്ല ആദ്യം കൊടുക്കുന്നത്, കൈക്കൂലി. കൈക്കൂലി കൊടുത്തിട്ട് വേണം അപേക്ഷ കൊടുക്കാൻ. വാ മറിയേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാം.
വാ പോകാ.
പത്രോസ് ചേട്ടോ, ഈ മുട്ട വയ്ക്കുന്ന കാശല്ലേ, ഇച്ചിരി കൈക്കൂലിയൊക്കെ കൊടു.
ഓ ശരിയാ ശരിയാ.
രവിയേട്ടാ ചായ
അവിടെ വെച്ചേക്ക്. എടി, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ മുറി വന്ന് പൗഡറും സ്പ്രേ ഒന്നും എടുക്കരുതെന്ന്.
എടുത്താലെന്താ?
എടുത്താൽ എന്തെന്നോ?
ഞാനിന്ന് മമ്മിയോട് പറയും, നോക്കിക്കോ.
ആ പോയി പറ.
എന്താ കുറുപ്പിന് എന്നോടേതാണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ആ സുധക്കൊച്ചേ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല.
പിന്നെ
അല്ല, ഞാൻ എന്തിനൊക്കെ പറയുന്നത്?
പറ കുറുപ്പേ, എന്താ കാര്യം?
ആ പെണ്ണ് രവിക്കുഞ്ഞിനോട് ചോദിക്കുക, രവിയേട്ടൻ എന്നെ കെട്ടിക്കോളാവോ എന്ന്.
താനത് കേട്ടോ?
എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാ.
ദാ കുറുപ്പേ, ഈ മാതിരി വൃത്തികെട്ട കാര്യങ്ങൾ മേലാൽ താൻ എന്നോട് പറയരുത്. സുധ അങ്ങനെ പറയത്തുമില്ല, താനത് കേട്ടും കാണത്തില്ല.
ആ, എന്നാ വേണ്ട.
നീ എവിടായിരുന്നു?
ബേബിയേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ ആ പൗലോസിന്റെ വീട്ടിൽ വരെ ഒന്ന് പോയി.
ഞാൻ വീട്ടിലോട്ട് പോവുക.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ ബേബിയേട്ടാ? എന്താണ് പറയൂ ബേബിയേട്ടാ.
നിനക്കെന്നോട് ഇഷ്ടമാണോ സുധേ?
ബേബിയേട്ടൻ എന്താ ഈ പറയുന്നത്? ബേബിയേട്ടനോട് എപ്പോഴെങ്കിലും ഞാൻ ഇഷ്ടക്കേട് കാണിച്ചിട്ടുണ്ടോ? ഉണ്ടോന്നാ ചോദിച്ചത്.
ഇല്ല.
പിന്നെ എന്തിനാ ബേബിയേട്ടാ അങ്ങനെ പറഞ്ഞത്? വാ ബേബിയേട്ടാ, നമുക്ക് വീട്ടിൽ പോവാം.